മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും.
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നതല്ല ആരും, അതിപ്പോ ഞാനായാലും ആരായാലും നമ്മുടെ എല്ലാവരുടെ റിയൽ ലൈഫും വേറെയാണ്. ഈ സ്ക്രീനിൽ വന്നിരുന്ന് അടിക്കുന്ന വായ്ത്താളം പോലെ അല്ല. സീരിയസ്ലി എല്ലാവരുടെ ലൈഫിലും അതിൻ്റെതായ കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. Mario Joseph and Jiji Maria, who ലോകം കണ്ട മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ്. ഞങ്ങളെപ്പോലെ ജീവിക്കണം എല്ലാവരും, ഞങ്ങളെപ്പോലെ ഇത്ര ക്ലാസ് ആയിട്ട് ക്ലാസ് ക്ലാസ് ആയിട്ട് എല്ലാവരും ജീവിക്കണം എന്നുള്ള മോട്ടിവേഷനൊക്കെ ആയിരുന്നു. അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടി ഇതിന്റെ ഇടയിൽ നിന്നും ഇങ്ങനെ ആലോചിച്ച് കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. ഈ ട്രസ്റ്റ്, പാവങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ആരോരുമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ട്രസ്റ്റുകളുണ്ടല്ലോ. ഈ ട്രസ്റ്റുകളുടെ കീഴിൽ ഒരുപാട് ഫണ്ട് വരും, കണക്കിൽപ്പെടാത്ത ഫണ്ട്. എവിടെ നിന്നൊക്കെ ഡൊണേഷൻ വരുന്നോ എന്ത് വരുന്നോ ഒന്നും ഒരു പിടിയും കിട്ടത്തില്ല. അമ്മാതിരി രീതിയിൽ ലക്ഷങ്ങൾ ഫണ്ട് വരും. പ്രത്യേകിച്ച് ചില ട്രസ്റ്റുകൾ ഈ പറഞ്ഞതുപോലെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് മണി വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും ട്രസ്റ്റ് വേണമെങ്കിൽ ഒരു റോളിംഗ് കോസ്റ്റായിട്ട് ഉപയോഗിക്കാനും പറ്റും. അങ്ങനെ പല ഉടായ്പകളും നടക്കാറുണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പാവപ്പെട്ട രീതിയിൽ ഒന്നുമില്ലാണ്ട് ചിലവർ ട്രസ്റ്റ് അങ്ങോട്ട് തുടങ്ങും. അവസാനം വച്ചടി വച്ചടി കയറ്റമായിരിക്കും ട്രസ്റ്റിനും ട്രസ്റ്റ് തുടങ്ങിയ ആൾക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ പാവങ്ങൾക്ക് വരുന്ന ഫണ്ടിൽ നിന്നും ഫണ്ടെടുത്ത് സ്വന്തം ജീവിതം കൂടി സെറ്റാക്കിയിട്ട് അതുവഴി മുന്നോട്ട് പോകുന്ന കാര്യങ്ങളാണ് ഈ ട്രസ്റ്റുകളിൽ നടക്കുന്നത്. സീരിയസ്ലി അങ്ങനെ തന്നെയാണ്. എല്ലാ ട്രസ്റ്റും അങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല, എന്നാലും ഭൂരിപക്ഷം ട്രസ്റ്റുകളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി നോക്ക്. ആദ്യം ഒരു ചെറ്റക്കുടിലം തുടങ്ങും, നല്ലത് തന്നെയാണ്. അങ്ങനെ തുടങ്ങി വലുതായി വളർന്നു വരുന്നത് ഓക്കെയാണ്. പക്ഷെ ഈ വളർന്നു വലുതായി ആ ട്രസ്റ്റ് വരുന്നതിനോടൊപ്പം ഈ ട്രസ്റ്റ് ആരാണ് നടത്തിക്കൊണ്ടുപോകുന്നത്, അവരുടെ ജീവിതവും ഫാമിലി കുടുംബവും എല്ലാം സെറ്റിലാവും, വളർന്ന് പന്തലിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും നന്മ മരവും ജനങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് മാത്രമൊന്നും അല്ല ഇതിലിറങ്ങിത്തിരിക്കുന്നത്. സീരിയസ്ലി പറയാം, സീരിയസ്ലി പറയാം, നൂറ് ശതമാനം പറയാം, എല്ലാവരും നന്മ മരവും അല്ലാണ്ട് നന്മ ചെയ്ത് വാരി കോരി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടൊന്നും അല്ല വരുന്നത്. സ്വന്തം താല്പര്യവും സ്വന്തം സ്വാർത്ഥ ജീവിതത്തിനും കൂടി മുതലെടുപ്പ് നടത്താനുള്ള ആഗ്രഹത്തോട് തന്നെയാണ് ട്രസ്റ്റ് അതും ഇതൊക്കെ തുടങ്ങി അത്യാവശ്യം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ മുന്നോട്ട് വരുന്നത്. അല്ലാണ്ട് മറ്റേ സേവനവാരം നടത്താനൊന്നും അല്ല. സേവനവാരം നടത്താനല്ലേ അല്ല. എന്നാൽ ഇതൊക്കെ തന്നെയാണ് ഓരോ എക്സാമ്പിളുകൾ. ഓരോ എക്സാമ്പിളും ഓരോ നന്മ മരങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജിജി മരിയോ ആൻഡ് ജോസഫ് അണ്ണൻ. ജോസഫ് അണ്ണനും ജിജി ചേച്ചിയും ഭയങ്കര ക്ലോസ് ആയിരുന്നു. ആര്? ദമ്പതികൾ. ഇതുപോലത്തെ മാതൃകാ ദമ്പതികൾ വേറെ ഈ ലോകത്തില്ലെന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അണ്ണൻ എൻ്റെ ഏട്ടായി എന്നെ അടിച്ചു, എനിക്ക് അവിഹിതമെന്ന് പറഞ്ഞ് ഏട്ടായി പറയുന്നു, ഏട്ടായി ഗുണ്ടനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ പല രീതിയിലുള്ള സംസാരങ്ങളാണ് വരുന്നത്. എൻ്റെ മോനെ ഞാനിങ്ങനെ വണ്ടടിച്ചിരിക്കുകയാണ്. ഇവരെനിക്ക് ഭയങ്കരമായിട്ടൊന്നും അറിയത്തില്ല, പക്ഷെ റീലുകളിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് മോട്ടിവേഷൻസ്.
മോട്ടിവേഷൻസ് ഒക്കെ കണ്ട് ഞാൻ മോട്ടിവേറ്റ് ഒന്നും ആയിട്ടില്ല. കാരണം നമ്മുടെ ജീവിതമാണ് നമ്മുടെ മോട്ടിവേഷൻ. പിന്നെ ചില ആൾക്കാരുടെ റീലൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് ആ ഫിറ്റോ നമുക്ക് നേടണം ജീവിതത്തിൽ എന്നുള്ളൊരു മോട്ടിവേഷൻ തോന്നാറുണ്ട്. അല്ലാണ്ട് വലുതായിട്ടൊന്നും വാരിക്കോരി പിടിച്ച് നമ്മൾ മോട്ടിവേറ്റ് ആവാറില്ല. സ്വന്തം ജീവിതം തന്നെയാണ് മോട്ടിവേഷനായിട്ട് എടുക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങൾ കൊണ്ട് നമ്മൾ മോട്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് നല്ല രീതിയിൽ മോട്ടിവേറ്റ് ആവും, കുറച്ച് നല്ല രീതിയിൽ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ ജിജി ചേച്ചിയും നമ്മുടെ ജോസഫ് അണ്ണനും വേർപിരിയുകയാണ് സുഹൃത്തുക്കൾ. ആടി പറഞ്ഞാ പുറിഞ്ചാടി മറ്റെന്തൊക്കെയോ എടുത്ത് സാധനമൊക്കെ അടിച്ച് ചേച്ചി അടിച്ച് ഏറി കയറ്റി വിട്ടിരിക്കുകയാണ്. അതുപോലെ ചേച്ചിക്ക് അവിഹിതം എന്നാണ് ചേട്ടൻ പറയുന്നത്, ചേട്ടന് കുണ്ടനടി എന്നാണ് ചേച്ചി പറയുന്നത്. ഇങ്ങനെയൊക്കെ പല ആരോപണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. ചേട്ടൻ മറ്റേ ടീമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ ക്ലാരിറ്റി ഒക്കെ വരും ദിവസങ്ങളിൽ തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഇടയിൽ ഒരു മുസ്ലിം പയ്യൻ വന്ന് ഇവരുടെ കൂടെ കൂടി അവൻ അങ്ങനെയുള്ള വളച്ചൊടി പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സെറ്റപ്പിൽ പോകുന്നുണ്ട്. അങ്ങനെ കുറേ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്നുണ്ട്. പരസ്പരം ചെളി വാരി അടിക്കുന്നു. സീരിയസ്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയും, ഇന്നാ പിടി ഇന്നാ പിടി ഇന്നാ പിടി. ഈ സെറ്റപ്പാണ് അവിടെ നടക്കുന്നത്. അത് തന്നെയാണ് നടക്കുന്നത്. ഞാൻ അപ്പോഴും അവിടെ ഫോക്കസ് ചെയ്ത് ചൂണ്ടിക്കാണിച്ച് പിടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ട്. ഇവരെ ട്രസ്റ്റിന്റെ ബലത്തിലാണ് ഈ മോട്ടിവേഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിച്ച് നോക്കി നോക്ക്, ആ ട്രസ്റ്റിനോടൊപ്പം അവരും വളർന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ട്രസ്റ്റിൽ വന്ന ഫണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷത്തിന്റെ എഴുതി ഒപ്പിട്ടെടുത്തെന്നുള്ള രീതിയിലും സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ട്രസ്റ്റിൽ നിന്ന് വരുന്ന പൈസ അങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ആവശ്യത്തിനും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എന്തുവാടെ അവിടെ നടക്കുന്നത്? ട്രസ്റ്റിൽ വരുന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് അത് അങ്ങേര് സമ്മതിച്ചില്ലെന്ന്, ഇവർ എടുത്തെന്ന്, ഇവരെടുത്തില്ലെന്ന്, അങ്ങേര് സമ്മതിച്ചില്ലെന്ന് എന്തൊക്കെയോ ആയിട്ട് കാല കോല കാല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. രണ്ടും കൂടി അറിഞ്ഞാ പുറത്ത് അടിയായി. ഇതിന്റെ ഇടയിൽ കരിവാരി തേക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ മകളാണ് കേട്ടോ. ആ മകളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നാളെ പൊതുസമൂഹത്തിൽ ആ മകൾക്ക് ഈ അപ്പന്റെ അമ്മയുടെ പേരും പറഞ്ഞ് ഇറങ്ങി നിൽക്കാൻ പറ്റുമോ? പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ അപ്പനാണ് എന്റെ അമ്മയാണെന്ന് അഭിമാനത്തോട് ആ കുട്ടിക്ക് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങാൻ പറ്റുമോ? ആ അവസ്ഥയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കൂടി സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇട്ട് കൊടുത്ത് നാറ്റിച്ച് നാറാണത്താക്കി. ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാവുന്ന ആ കുട്ടിയുടെ ജീവിതത്തിലാണ്. ആ കുട്ടിക്ക് മാത്രമാണ് ഇവിടെ നഷ്ടമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ഇവർക്കൊന്നുമില്ല. ഇതിന്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിയാറായി. ഇതൊക്കെ ഇനി എന്തെങ്കിലും കുറെ കോലാഹലങ്ങളും സൃഷ്ടിച്ചിട്ട് എല്ലാം കൂടി നാല് വഴിക്ക് അടിച്ച് പിരിഞ്ഞങ്ങ് പോകും. പക്ഷെ ആ കുട്ടിയെ ബാധിക്കും. ആ കുട്ടി ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. പൊതുസമൂഹത്തിൽ ഇറങ്ങുന്ന സമയത്ത് ആ കുട്ടി ചോദ്യം ചെയ്യപ്പെടും. എന്തായാലും ആ മകൾക്ക് മനോബലവും മനഃശക്തിയും ഒക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് വളരെയധികം വിഷമം തോന്നുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ എങ്ങാണ്ട് ആ മകള് പഠിക്കുമ്പോൾ മറ്റേ അവിഹിത ചാറ്റ് പൊക്കി എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ എന്തോ എന്തോ ദൈവത്തിനറിയാം. എന്തായാലും ഈ കാര്യത്തിൽ ഇതിന്റെ അന്ത്യം വിധിയാവും മിക്കവാറും ഒരു രീതിയിലെത്തും. എന്തായാലും രണ്ടിന്റെ അറിഞ്ചാൻ പറഞ്ഞ അടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓക്കെ, വാശി ചെയ്തു. അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? ചേ, അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുമോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please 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 അജ്മലിനെ ഇറക്ക് പ്ലീസ്.
Not possible. Even if I die. Even if I die. I say Even if I die, I won't do that until, until she becomes member.
അമ്മയുടെ വാശി കൊണ്ട്. Why? Please, ആ വാശി മാറ്റ്. അമ്മ പ്ലീസ്, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം. പ്ലീസ് ചാച്ചാ, പ്ലീസ് ലിസൺ. ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ചാ.
Not possible, not It's better you kill me than that.
Y ആ വാശി? Why this ego? Please, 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 ആ വാശി ഒന്ന് മാറ്റ് Please.
No. I said no. No means no.
Please, this gets solved.
I am male and I am male chauvinist.
Ah, please, Chacha, please. ആ ego for your family, for your daughter, for your family, for your please.
No. This is better for me to die in front of that prostitute.
ആ Ego ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ചാ. Why?
I said no.
Why?
I said no. Bobby, even if you die, I don't care for this.
ആ ego വേണ്ട.
Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she gets in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she gets in.
You lost me as a daughter.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do. Do whatever you want. You call me bastard, I don't care.
ഞാൻ മരിച്ചാൽ പോലും കുഴപ്പമില്ല.
You call me bastard, I don't care.
Don't you dare come in front of my face!
I, I am, I don't care.
You have no right to be called a father! You are a bloody cheap male chauvinist! അയാൾ ഇനി എന്റെ അപ്പനല്ല. അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട. അമ്മ പൊക്കോ. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു. I don't care. എന്റെ ഭാഗം കഴിഞ്ഞു.
Does your brain completely shut down when you face a boring, hard, or a stressful task? It's like
The moment I know that you are not there, I will not be there. Forward.
Good, very good. And for this, and for this silly thing only, you have this ego, no? Appa ego where ego went. Ego in the air. Appa no ego. Appa no ego. For you, your ego, your Ajmal, your mom. You don't want me. Why did you give birth to me? Why did you uh, told all lie in this world? I love you the most. You are everything than this. You used me, your daughter, who trusted you blindly in everything.
എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു.
അത് വിടില്ല,
പറഞ്ഞു ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ച മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അത് വിടില്ല. പറഞ്ഞു
ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഏ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി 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 മതി, please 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 please.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല.
He is not worth it. He is not worth your idea. He is not worthy.
അമ്മേ കുറെ നാളായി മിണ്ടാതിരുന്നിട്ട്.
That is why he is alone all alone his life. എവിടെ പോയാലും ആളാലെ reject ചെയ്ത് reject ചെയ്ത് because of his stupid egoistic character. എന്നിട്ടും അതറിഞ്ഞിട്ടും his daughter, his wife stood by his side and still he dejected them. You will be dejected wherever you go. One day Ajmal and Mash will turn against you. You will regret. You will come crying.
I won't come. I will die only.
Even if you die, I won't ever come to your മറിയത്തിനെ എത്ര നല്ലപോലെ സ്നേഹിച്ച് നോക്കി. She broke my trust. അവിടെ എല്ലാവരും ടേൺഡ് അഗൈൻസ്റ്റ് മീ. എനിക്ക് പിന്നെയും കുഴപ്പമില്ല.
മതി മതി മതി.
ഇവിടെ എന്തൊക്കെ വന്നാലും ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു. Even when I knew you were wrong, നയൻത്തില് ആ ചാറ്റ് കണ്ടിട്ടും I stood your side. ഞാൻ ഒന്നും പറഞ്ഞില്ല അഗൈൻസ്റ്റ് യു. ചാച്ച അമ്മയ്ക്കെതിരെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു നിന്നു. I was there for you. I knew you were wrong, but you have only me and I have only you. I stood by your side. എന്തും ചെയ്യാൻ തയ്യാർ. Even I was ready to die for you, but you just said, I don't need a daughter like you. You go and die. My ego is big. I was a fool. twenty years of my life. The person who I saw as my role model, as my hero, as my all in all, as my everything. Said, you, you, you go die. I don't care. You go. I don't have a dad. I, I lost my dad. I mean, you are not me. You are not my dad. I don't know who you are and why you are, what your motive is, but you lost my dad. You have killed my dad.
ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മാതൃകാ ദമ്പതികൾ മൂഞ്ചിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നും പറയാനില്ല. എന്നൊക്കെയായിരുന്നു മോട്ടിവേഷൻ. മലപ്പുറം കത്തി മെഷീൻ കണ്ണ് അമ്പും വില്ലും അവസാനം പവനായി ഊഫി. ഈ അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സീരിയസ്ലി പറയാം, സീരിയസ്ലി നമ്മള് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരാളുടെ ഇമേജും കണ്ട് വിശ്വസിക്കാൻ നിൽക്കില്ല. എന്നെ ഉൾപ്പെടെ കേട്ടോ, എന്നെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. നാളെ ഞാൻ എന്തെങ്കിലും പോക്കർത്തനം ചെയ്യുമ്പോൾ ഹോ അവൻ നല്ലവനായിട്ട് അഭിനയിക്കായിരുന്നൊന്നും പറയണ്ട. ഞാൻ നല്ലവനൊന്നും അല്ല. ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ നല്ലവനേ അല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു, എൻ്റെ ഇമോഷൻസ് കാണിക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇതിൽ കവിഞ്ഞ് ഞാൻ വലിയ ലോകം കണ്ട നന്മമരോ അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരു നല്ലവൻ ഇനി കിടയാതെന്നൊന്നും ചിന്തിക്കുകയേ ചെയ്യരുത്. അതുകൊണ്ട് നാളെ എന്നെ കുറിച്ചിട്ട് ഇതുപോലത്തെ എന്തായാലും അവരാതെ ഇങ്ങനത്തെ ചീപ്പിൽ ഞാൻ പോയി വീഴൂല കേട്ടാ. ഭാര്യ എടുത്തിട്ട് അടിച്ചെന്ന് അത് ഇതും അങ്ങനെ അടി ആ സെറ്റപ്പിലോട്ട് ഞാൻ പോവില്ല. I am unmarried. എങ്കിലും ഞാൻ പറഞ്ഞതാ, ഞാൻ ആ സെറ്റപ്പിലോട്ട് അത്ര ചീപ്പാകാൻ പോകുന്നില്ല, പോകത്തുമില്ല. ഇനിയിപ്പോ നാളെ ഒരു കല്യാണം കഴിച്ച് എൻ്റെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഫോൾട്ട് വന്ന് എന്തെങ്കിലും ഇതുപോലത്തെ അവിഹിത ഇഷ്യൂസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോളെ ഉള്ള കൂടും കുടുക്ക എടുത്തോണ്ട് പൊക്കുക, നമ്മളില്ലേ എന്നുള്ളൊരു മൈൻഡിലേ ഇരിക്കും. അല്ലാതെ അടിക്കാനോ പിടിക്കാനോ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനോ ഒന്നിനും ഞാൻ കാണത്തില്ല. ഞാൻ ആ ഒരു മൈൻഡ് സെറ്റാണ്. ഓക്കെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാരല്ല ആൾക്കാർ, അവരുടെ ജീവിതങ്ങൾ വേറെ രീതികളാണ്. അതുപോലെ ഇനി വരേണ്ട ഒരു കാര്യം, ഈ ട്രസ്റ്റിന്റെ പേരിൽ വന്നിട്ടുള്ള എത്ര ഫണ്ട് ഇവര് മറിച്ച് ഇവര് മുക്കി, ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ നടന്നത്, ഇങ്ങനെ കുറെ കാര്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടാനുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ ട്രസ്റ്റ് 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 അനാഥാലയം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഫണ്ട് കൊടുക്കും. പാവപ്പെട്ട ആൾക്കാർ അന്നെന്നുള്ള ജോലി ചെയ്ത് കിട്ടുന്ന പൈസ എന്ന് കുറച്ച് പൈസ പത്തോ അമ്പതോ ഒക്കെ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, ഒരു രൂപയെങ്കിൽ ഒരു രൂപ കൊടുക്കുന്നുണ്ട്. അവരുടെ ദിനം ഉള്ള ഇതിൽ നിന്ന് പങ്ക് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഓരോ ട്രസ്റ്റുകളിൽ അത് കൂടി കൂടി ലക്ഷങ്ങളായിട്ട് വരുന്നു, കോടികളായിട്ട് വീഴുന്നു. അങ്ങനെ വീഴുന്ന ഫണ്ടുകൾ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മറിക്കുന്നു. എന്തോന്നല്ല നടക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, അത് അനാഥാലയത്തിലായാൽ കൂടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നേരിട്ട് പോവുക, ഫുഡ് കൊടുക്കണമെങ്കിൽ ഫുഡ് നേരിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളോ മേടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നേരിട്ട് ചെയ്യുക. അല്ലാണ്ട് ഈ പൈസ ഫണ്ട് വാരി തള്ളി കൊടുത്തിട്ട് ഉള്ള പരിപാടിയൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. എനിക്കിതൊക്കെ കാണുമ്പോൾ അതാണ് തോന്നുന്നത്. കാരണം യുവമാരെ തന്നെ സ്വന്തം ജീവിതം പച്ച പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? അതല്ലേ സംഭവിക്കുന്നത്? ഇവരുടെ അവിഹിതങ്ങളും ഇവരുടെ കുൽസിതങ്ങളും ഇവരുടെ മറ്റതും മറിച്ചതും അടി ഇടിയൊക്കെയാണ് എക്സ്പോസ് ആയതെങ്കിലും ഇതിന്റെ ഇടയിൽ ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആ കുട്ടിയുടെ ജീവിതം എനിക്കൊന്നും പറയാനില്ല. ആ കു- മോക്ക് നല്ല മനോബലം കിട്ടിയിട്ട് മോളെ മോളുടെ ഇഷ്ടത്തിന് എവിടെയെങ്കിലും പോയി നശിച്ച രണ്ടെണ്ണത്തിന്റെ ഇടയിൽ നിന്ന് പോയി ജീവിക്കുന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കൊള്ളാടെ, മാതൃകാ ദമ്പതികൾ അടിപൊളി തബാഷ് കുബാഷ് ആയിട്ട് അവസ്ഥയായിട്ടുണ്ട്. അവിഹിതങ്ങളും അതും ഇതും ജപ്പും ചവറും എല്ലാം കൂടി കാരണം കുടുംബബന്ധം തീർന്നു. ഇനി അവൻ കുണ്ടനാണെന്നും കൂടിയുള്ള രീതിയിലായി ആര് ജോസഫ് അണ്ണൻ. ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കുത്തിപ്പൊക്കി വീഡിയോ അടിച്ച് വരണമെങ്കിൽ അതും താഴെ കമന്റ്. എന്നാൽ നമ്മൾ ഉറപ്പായിട്ട് കുത്തിപ്പൊക്കി അടിച്ചിരിക്കും. ബൈ.